മണലൂർ പഞ്ചായത്തിലെ 9-ാം വാർഡിൽ മഞ്ചാടി എം.എൽ.എ റോഡിന്റെ വടക്ക് ഭാഗത്തേക്കുള്ള റോഡിലും പരിസരത്തുമുള്ള രൂക്ഷമായ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ബി.ജെ.പി. മണലൂർ പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ബി.ജെ.പി. മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജു യാനിയുടെ നേതൃത്വത്തിൽ ജനറൽ സെക്രട്ടറി ബിജു വാലിപ്പറമ്പിൽ, ഒ.ബി.സി. മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ഗിരീഷ് കുമാർ ചിറയത്ത്, ബി.ജെ.പി. പഞ്ചായത്ത് കമ്മിറ്റി അംഗം മുരളി കണ്ടങ്ങത്ത്, വിശ്വനാഥൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. സമീപവാസികളുമായി പ്രശ്നത്തെക്കുറിച്ച് ചർച്ച നടത്തി. സമീപ പ്രദേശങ്ങളിലെ കിണറുകളിൽ മലിനജലം കലരുന്നതിനാൽ പ്രശ്നത്തിൽ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണണമെന്ന് ബി.ജെ.പി. പ്രവർത്തകർ അധികൃതരോട് ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇതിന് ശാശ്വതമായൊരു പരിഹാരം കാണാനായിട്ട് ഇന്ന് വരെ പഞ്ചായത്ത് തലത്തിലുള്ള ഭരണസമിതിക്കോ അതുമായി ബന്ധപ്പെട്ട അതോറിറ്റിക്കോ സാധിച്ചിട്ടില്ല. ഈ നാട്ടിലെ ആളുകൾ ഈ വെള്ളം കുറേ കൂടെ മഴയൊക്കെ പെയ്ത് ഉയർന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലെ കിണറുകളിലേക്ക് മലിനജലം എത്തുകയും അതുപോലെ കിണറിൽ ഈക്കോളി ബാക്ടീരിയ അടക്കം ഫോം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവുകയും അതുപോലെ ഈ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ കൊതുക്, കൂത്താടി തുടങ്ങിയ പെറ്റ് പെരുകി ഈ മറ്റ് സാംക്രമിക രോഗങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പടർന്ന് വളരെ രൂക്ഷമായ രീതിയിൽ ഈ നാടിൻ്റെ പ്രതിച്ഛായ ബാധിക്കുന്ന തരത്തിൽ ഇതൊരു സാംക്രമിക രോഗബാധിത കോളനിയായിട്ട് അധപ്പതിക്കാവുന്ന തരത്തിലാണ് കഴിഞ്ഞ ഒരു 10-20 വർഷത്തോളമായിട്ട് ഈ പ്രദേശത്ത് നിലനിൽക്കുന്നത്. ഈ വെള്ളക്കെട്ടിൽ നിന്നും ഏതാണ്ട് മെയിൻ റോഡിൻ്റെ ഒരു ജംഗ്ഷൻ പിറ്റിലേക്ക് ഒരു ചെറിയൊരു പൈപ്പ്, അത് കേവലം ഒരു 4 ഇഞ്ച് പൈപ്പാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പൈപ്പിൽ മാലിന്യങ്ങളടഞ്ഞ് വെള്ളം പോകാത്തതാണ് ഇവിടുത്തെ ഈ പ്രതിസന്ധിക്ക് കാരണം.